Hi friends, welcome back. അപ്പം സംഭവം ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയ്യപ്പൻ വിളക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ പരിപാടിയുടെ സമയത്ത് ഞങ്ങൾ ഈ ബലൂൺസൊക്കെ കണ്ടപ്പോൾ അന്നൊരു ബലൂൺ വാവയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അത് ഇന്ന് ഹൈഡ്രജൻ ബലൂൺ ആയതുകൊണ്ട് തന്നെ ഞങ്ങളിത് പട്ട പോലെ പറത്താന്നുള്ളൊരു ഉദ്ദേശത്തിലെത്തി. ഇതിൻ്റെ കൺവീനർ വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി തന്നെയാണ്. അവൾ വാങ്ങി അവളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു. ഓക്കെ, നമുക്കിതിലൊരു പങ്കുമില്ല ഗൈസ്, എന്നാലും നമ്മളും കൂടെ അത് നിന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങൾ അത് പറത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇന്ന് സയാനും ഉണ്ട് കേട്ടോ. സയാൻ എന്ന് വെച്ചാൽ മറ്റാരല്ല, നമ്മുടെ പല വീഡിയോസിലും സയാൻ ഉണ്ടായിരുന്നു. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദൂരത്തേക്ക് പോകുന്നത് കണ്ടു. ബട്ട് ഒന്നും സംഭവിച്ചില്ല കേട്ടോ, തിരിച്ചു വന്നു. നമ്മുടെ കയ്യിൽ നിന്ന് നൂല് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതേ പറന്നു പോണു, നമുക്ക് പോലും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും കുഞ്ഞായി. പിന്നെ സൂം ചെയ്തപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് കാണാൻ പറ്റിയത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വാവ കരയാത്തത് നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഇവിടെ കരഞ്ഞ് അടിപൊളിയാക്കിയേനെ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. Okay, bye from Niya.